മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പോലീസിൽ കീഴടങ്ങിയ മുൻ സർക്കാർ അഭിഭാഷകൻ പി ജി മനുവിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ചോറ്റാനിക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കഴിഞ്ഞ മാസം അവസാനം പി ജി മനു പോലീസിൽ കീഴടങ്ങിയിരുന്നു. കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അശ്വതി, എന്തൊക്കെയാണ് ഈ മനുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ?
മനുവിന്റെ ജാമ്യാപേക്ഷ പ്രധാനമായും പറയുന്നത് ഇയാൾക്ക് പ്രമേഹ രോഗമുണ്ട്. പ്രമേഹ രോഗത്തെ തുടർന്ന് ഇയാൾക്ക് കാലിൽ സർജറി ഒക്കെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അത് പഴുത്ത് അല്പം ആരോഗ്യ പ്രശ്നങ്ങൾ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പരിഗണിച്ചുകൊണ്ട് ജാമ്യം നൽകണമെന്നതാണ് പി ജി മനുവിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചോദ്യം ചെയ്യലുകളും മറ്റും പൂർത്തിയായിരുന്നു. അതായത് പലതവണ തന്നെ ചോദ്യം ചെയ്തതാണ്. അതുകൊണ്ട് ഇനി ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകുന്ന നിലയിലേക്ക് ഇത് വരരുത്. അതുകൊണ്ട് തനിക്ക് ജാമ്യം വേണം. ഈ രണ്ട് കാരണങ്ങളാണ് പി ജി മനു ഈ ഹർജിയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇത് രണ്ടും പരിഗണിച്ചുകൊണ്ട് ജാമ്യം വേണമെന്നതാണ് പി ജി മനുവിന്റെ പ്രധാന ആവശ്യം. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗം കൂടി കേൾക്കണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ അഭിപ്രായം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതി അറിയിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കേസിൽ മുൻകൂർ ജാമ്യം തേടി നേരത്തെ തന്നെ പി ജി മനു സുപ്രീം കോടതി അടക്കം സമീപിച്ചതാണ്. പക്ഷേ 10 ദിവസത്തിനകം കീഴടങ്ങണമെന്നായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് പി ജി മനുവിന് ലഭിച്ച നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ പോലീസിൽ കീഴടങ്ങിയത്. എന്തായാലും ഇയാളെ നേരത്തെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കോടതി പരിഗണിക്കുമോ എന്നതാണ് ഇന്ന് അറിയേണ്ടത്. ഒരു പക്ഷെ പരിഗണിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇയാളുടെ ഒരു ആരോഗ്യനില കണക്കിലെടുത്ത് ഒരു പക്ഷേ കോടതി ജാമ്യം നൽകാനുള്ള സാധ്യതയുണ്ട്. ഈ അതിജീവിതയായ പെൺകുട്ടി നിയമസഹായം ലഭിക്കുന്നതിന് വേണ്ടി പി ജി മനുവിനെ സമീപിക്കുകയും അവിടെ വെച്ച് പി ജി മനു ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നതാണ് ഈ കേസ്. ഈ കേസിൽ പ്രധാനമായും ഡിജിറ്റൽ തെളിവുകളാണ് ഉള്ളത്. പി ജി മനു അയച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പുകളും അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജുകളും ഒക്കെ തന്നെയാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അത് കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. അജിംഷാദ്.
ശരി, എ ടി അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.